ഞങ്ങളുടെ വീട്ടിൽ കുറേ മുല്ലപ്പൂ പിടിച്ചു കേട്ടോ. എല്ലാ വർഷവും പിടിക്കുന്നതാണ്. നല്ല അടുക്ക് മുല്ലപ്പൂവാണ്. മറ്റ് സാധാരണ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന കടകളിലൊക്കെ കിട്ടുന്നത് പോലല്ല, ഇതൊരു മൂന്നടുക്ക് വരി വരിയായിട്ട് നമ്മൾ നല്ല മൂന്നടുക്കായിട്ട് നല്ല കുടമുല്ല പോലെ ഇരിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ അന്ന് നട്ട ചെടിയാണ്. ഇതിൻ്റെ പൂ കാണാൻ എന്ത് രസമാണെന്നറിയാമോ. പക്ഷേ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. നല്ല അടിപൊളി പൂവാണേ. പൂ പിടിച്ചാൽ എനിക്ക് തോന്നുന്നു കുറേ നാളിങ്ങനെ വാടാതെ അങ്ങ് നിൽക്കും. നല്ല രസമായി പൂ കാണാൻ. ഞാൻ ഒരു മൂന്ന് നാല് ചട്ടിയിൽ ഇതിൻ്റെ കമ്പൊടിച്ച് നട്ടിട്ടുണ്ട്. എല്ലാം കിളിച്ച് നല്ല പൂ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മുല്ലപ്പൂ. കൂവളത്തിൻ്റെ ചുവട്ടിൽ തന്നെയാണ് മുല്ലപ്പൂ ഉള്ളത് കേട്ടോ. പടർന്ന് കുറേ പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. മൊട്ടൊക്കെ കണ്ടോ, നല്ല വലിയ മൊട്ടാണ്. അതുപോലെ തന്നെ എന്ത് മണമാണെന്നറിയാവോ. ഒരു പൂ മതി, ഒരു പൂ നമ്മൾ മുറിക്കകത്ത് കൊണ്ട് വെച്ചാൽ മതി, ഒരു രണ്ട് മൂന്ന് ദിവസം അതിൻ്റെ മണം തന്നെയാണ്. നല്ല അടിപൊളിയാണ് കാണാനും. അപ്പം ഞാൻ കുറേ മുല്ലപ്പൂ അങ്ങോട്ട് പറിച്ചെടുത്തേട്ടാ. നമ്മളെ ഭഗവാന് വൈകിട്ട് ചാർത്താമല്ലോ, അതിന് വേണ്ടി കുറേ മുല്ലപ്പൂ അങ്ങോട്ട് എടുത്ത്. പിന്നെ നാളത്തേക്കുള്ള വിടരാനുള്ള മൊട്ടുകളൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഇത് നമ്മുടെ ചെറുതിലേ കായ്ക്കുന്ന മാവാണ് കേട്ടോ. കുറേ മാങ്ങ പിടിച്ചിട്ടുണ്ടേ. നേരത്തെ ഒരു പഴുത്ത മാങ്ങ ഞങ്ങളെടുത്തായിരുന്നു. പക്ഷെ അത് വാടി പഴുത്തതാണ്. ഈ ചൂടത്ത് ഒരു ടേസ്റ്റ് കുറവായിരുന്നു. അപ്പോൾ ഒരു പച്ചമാങ്ങ ഇരുന്നത് ഞാൻ അതങ്ങ് എടുത്തുകൊണ്ട് പോയി. നമുക്ക് അച്ചാർ വെക്കാം. ഇനി കൂട്ടാനൊന്നും ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നില്ല. നമുക്ക് ഉച്ചത്തേക്ക് റോ ചോറ് റെഡിയായത് കാണിച്ചു തരാം. ഇന്ന് ബീറ്റി റൈസാണ് ഇട്ടത് കേട്ടോ. പെട്ടെന്നാകുമല്ലോ. അപ്പോൾ എന്നും കുത്തരിച്ചോറ് തിന്ന് അങ്ങ് മടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ബീറ്റി റൈസ്, പിന്നെ രാവിലത്തെ കുറച്ച് ചമ്മന്തി ഉണ്ടായിരുന്നു അതും, പിന്നെ നമ്മുടെ നേരത്തെ മാങ്ങ അരിഞ്ഞ് അച്ചാറും ചെയ്തത്. പിന്നെ ഒഴിക്കാനായിട്ട് ചുമന്ന ചീരയുടെ തണ്ടില്ലേ, അതും പരിപ്പും തക്കാളിയും കൂടെ ഇട്ട് നല്ലതുപോലെ വെ വേവിച്ചിട്ട് നമ്മൾ തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ജീരകവും എല്ലാം കൂടെ അരച്ച് ഉഴുന്ന് പരിപ്പ് കടുവറുത്ത്. പിന്നെ ചീര ചെറുതായിട്ട് അരിഞ്ഞിട്ട് തേങ്ങയൊന്നും ഇട്ടില്ല, വറ്റൽ മുളക് കടുവറുത്തിട്ട് നമ്മൾ ചീര ഉപ്പും കൂടെ ഇട്ട് ചൂടോടെ അങ്ങോട്ട് വേവിച്ചങ്ങോട്ട് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയുള്ളൂ കേട്ടോ. മുല്ലപ്പൂ പറിക്കുന്നതും പിന്നെ പേരറിയാത്ത ചെടിയും പൂക്കളും പിന്നെ മാങ്ങയും ചുമന്ന ചീരയുടെ ചോറും അല്ല ചുമന്ന ചീര കൂട്ടിയുള്ള ചോറും, ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ കേട്ടോ.